എസ് ഐ ആർ സംബന്ധിച്ചുള്ള വിശദ വിവരങ്ങൾ നൽകുകയാണ് വെട്ടത്തൂർ മലപ്പുറത്ത് അബ്ദുൽ നാസർ. ആ, ഇതേക്കുറിച്ചൊന്ന് ആ, പ്രേക്ഷകർക്കായി പറഞ്ഞു കൊടുക്കാമോ?
ഈ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് നമ്മൾ പല ആശങ്കകളുമുണ്ട്. എന്നാൽ ഒരു നിലക്കും ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. അത് വളരെ സിമ്പിളായിട്ട് ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ ഒരു ഫോം ഫില്ല് ചെയ്യാനുള്ള സംഗതിയുള്ളൂ. അത് വളരെ ഏർ, സൂക്ഷിച്ച് കൈകാര്യം ചെയ്യണം. അതായത് തെറ്റരുത്. ഒരു ഫോം, രണ്ട് ഫോം ഒരാൾക്ക് കിട്ടും. അതൊരു ഫോം നിങ്ങൾ കൈവച്ച് ഒരു ഫോം നമുക്ക് തിരിച്ചു തരാൻ വേണ്ടത്. അത് ഏർ, പൂരിപ്പിക്കുന്നതിന്റെ ഏകദേശ രൂപം ഞാൻ പറഞ്ഞു തരാം. ഇവിടെ ആദ്യമായിട്ട് ജനന തീയതിയാണ് എഴുതേണ്ടത്. ഓരോരുത്തരുടെയും ഫോം ഫോട്ടോ പതിച്ച ഫോമായിട്ടുണ്ടാവുക. അതിൽ ജനന തീയതി ആദ്യം എഴുതുക. പിന്നെ ആധാർ നമ്പർ, നമുക്ക് എല്ലാവർക്കും ആധാർ കാർഡ് ഉണ്ടാവും. ആ ആധാർ കാർഡിലെ നമ്പർ എന്താണോ അത് ഇവിടെ എഴുതുക. പിന്നെ മൊബൈൽ നമ്പർ, അതൊക്കെ നിർബന്ധമാണ്. മൊബൈൽ നമ്പർ ആധാർ കാർഡ് ഉണ്ടെങ്കിൽ എഴുതിയാൽ മതി, അല്ലെ ഒരു ഏഹ്, എഴുതുന്നതാണ് ഏറ്റവും നല്ലത്. മൊബൈൽ നമ്പർ നിർബന്ധമായിട്ട് എഴുതുക. അതുപോലെ പിതാവിന്റെ പേര്, എല്ലാവർക്കും പിതാവും മാതാവും ഉണ്ടാവില്ല, അതുകൊണ്ട് പിതാവിന്റെ പേര് എഴുതുക. പിതാവിന്റെ എപ്പിക് നമ്പറാണ് ചോദിച്ചത്. എപ്പിക് നമ്പർ ഇപ്പം നിലവിലുള്ള ആൾക്കാർക്ക് വോട്ടർ ഈ എന്യൂമറേഷൻ ഫോമിന്റെ ഈ ഭാഗത്ത് ഉണ്ടാവും. നിലവിൽ ജീവിച്ചിരിക്കുന്ന ആൾക്കാർക്ക് എന്യൂമറേഷൻ ഫോം ഉണ്ടാവും, അവരെ പേര് ഉണ്ടാവും, എപ്പിക് നമ്പറും ഉണ്ടാവും. അത് എടുത്താണ്ട് ഇവിടെ എഴുതിയാൽ മതി. പിന്നെ മാതാവും അതേപോലെ തന്നെ പേര് എഴുതുക, മാതാവിന്റെ പേര് എഴുതുക. നിലവിലുള്ള മാതാക്കും മാതാപിതാക്കൾ മാതാവാണെങ്കിൽ അവരുടെ എപ്പിക് നമ്പർ ഇവിടെ ഉണ്ടാവും. ആ നമ്പർ എടുത്താണ്ട് ഇവിടെ എഴുതിയാൽ മതി. ഓപ്ഷനാണ്, അത് ലഭ്യമെങ്കിൽ കിട്ടുമെങ്കിൽ എഴുതിയാൽ മതി. പിന്നെ പങ്കാളി, കല്യാണം കഴിച്ച ആളാണെങ്കിൽ ഇപ്പം ഇവിടെ അവരെ പേരുണ്ടാവും. അവർ വീട്ടിൽ തന്നെ ഇപ്പോൾ കല്യാണം പിന്നെ ഭാര്യയും ഭർത്താവും ഉണ്ടെങ്കിൽ അവരെ ഭർത്താവിന്റെ പേ ഏർ ഭാര്യയുടെ പേര് ഇവിടെ ഉണ്ടാവും, അതിന്റെ എപ്പിക് നമ്പർ ഉണ്ടാവും. അപ്പോൾ ഭാര്യയുടെ ഫോ- ഏർ ഭർത്താവിന്റെ ഫോമാണ് പൂരിപ്പിക്കുന്നതെങ്കിൽ ഭ- ഭാര്യയുടെ പേര് ഇവിടെ എഴുതുക. ഭാര്യയുടെ പേര് ഏർ ഭാ- പങ്കാളിയുടെ പേര് എന്നുള്ള സ്ഥലത്ത് ഭാര്യയുടെ പേര് എഴുതുക. ഭാര്യയുടെ പേര് എഴുതിയിട്ട് ഭാര്യയുടെ എപ്പിക് നമ്പർ എത്രയാണോ അത് നമ്മളിവിടെ രേഖപ്പെടുത്തുക. അതോടുകൂടി ഈ ഫസ്റ്റ് പോർഷൻ കഴിഞ്ഞു. ഫസ്റ്റ് പോർഷൻ ക്ലിയറായി. ഇനി രണ്ട് പോർഷനാണ് ഇവിടെ ഉള്ളത്. ഇത് അവസാന എസ് ഐ ആറിൽ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട വോട്ടറുടെ വിശദാംശങ്ങളാണ് ഈ ഭാഗത്തായിട്ട് വരുന്നത്. ഇത് രണ്ടായിരത്തി രണ്ട് വോട്ട് ചെയ്ത വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട ആൾക്കാർക്ക് ചെയ്യാനുള്ള പോർഷനാണ് ഈ ഭാഗം. ഇവിടെ രണ്ടായിരത്തി പട്ട് രണ്ടായിരത്തി രണ്ട് പട്ടികയിൽ ഉൾപ്പെട്ട ഉദാഹരണത്തിന് ഇത് നോക്കുക. ഈ രണ്ടായിരത്തി ഇതിപ്പോൾ ഒരു ഏ, ഈ കാസിം എന്ന് പറഞ്ഞ ആളെ ഫോമാണ് ഇത് എന്ന് സങ്കല്പിക്കുക. ഇവിടെ ദാ കാസിം എന്ന് പറഞ്ഞ ആള്, ഇവര് രണ്ടായിരത്തി രണ്ട് വോട്ടർ പട്ടികയിൽ നൂ- ഏ, കൊണ്ടോട്ടി മണ്ഡലം, കൊണ്ടോട്ടി മണ്ഡലത്തിന്റെ നമ്പർ എന്ന് പറഞ്ഞാൽ മു- മുപ്പത്തഞ്ചാണ്. ആ മുപ്പത്തഞ്ചിൽ നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ പാർട്ടിൽ പതിനാറാമത്തെ ആളായിട്ടാണ് ഈ കാസിം എന്ന് പറഞ്ഞ ആളുള്ളത്. അപ്പം നമ്മളിവിടെ എഴുതുക, ഇവിടെ പൂജ്യം മുപ്പത്തി, അതായത് നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ എന്ന് പറഞ്ഞത് പൂജ്യം മുപ്പത്തഞ്ചാണ്. പിന്നെ പാർട്ട് നമ്പർ, ഇതാണ് പാർട്ട് നമ്പറായിട്ട് വരുന്നത്. നമ്മളെ പട്ടിക പരിശോധിച്ച് പാർട്ട് നമ്പർ ഈ എല്ലാവർക്കും, അതായത് ഈ പാർട്ടിൻ്റെ പാർട്ട് നമ്പർ എന്ന് പറഞ്ഞാൽ നൂറ്റി ഇരുപത്തിരണ്ടാണ്. അത് നൂറ്റി ഇരുപത്തിരണ്ട് എന്ന് ഇവിടെ എഴുതുക. പിന്നെ ആ നൂറ്റി ഇരുപത്തിരണ്ടിൽ നമ്മളെ ക്രമ നമ്പറായിട്ട് ഈ കാസിം എന്ന ആളെ ക്രമ നമ്പറായിട്ട് വരുന്നത് പതിനഞ്ചാമത്തെ നൂറ്റി മുപ്പത്തി മുപ്പത്തിയഞ്ച് കൊണ്ടോട്ടി മണ്ഡലത്തിൽ മുപ്പത്തഞ്ചാം മുപ്പത്തഞ്ച് കൊണ്ടോട്ടി മണ്ഡലം നൂറ്റി ഇരുപത്തിരണ്ടാമത്തെ ബൂത്തിൽ പതിനഞ്ചാമത്തെ ആളായിട്ടാണ് ഈ കാസിം വരുന്നത്. ആ പതിനഞ്ച് ക്രമ നമ്പർ പതിനഞ്ച് എന്ന് ഇവിടെ എഴുതുക. പിന്നെ കാസിമിൻ്റെ പേ വോട്ടറുടെ പേര് എഴുതാനാണ്. വോട്ടറുടെ പേര് എന്ന് പറഞ്ഞാൽ കാസിം എന്നിവിടെ എഴുതുക. അതിലെ നേരെ അപ്പുറത്തുണ്ടാവും കാസിം ഉണ്ണിപ്പാത്തുമ്മ, മാതാവ് പിതാവ്. മാ അപ്പം ഇവിടെ മാതാവാണുള്ളത്. അപ്പം ഇവിടെ എപ്പിക് നമ്പർ ഇവിടെ ഈ കാസിമിൻ്റെ എപ്പിക് നമ്പറാണ് രണ്ടാമത്തെ ചോദ്യമാണ്. കാസിമിൻ്റെ എപ്പിക് നമ്പറാണ് ജെ സി ഡബ്ല്യു എന്ന് പറയുന്ന നമ്പർ. ഇത് ഉണ്ടെങ്കിൽ എഴുതിയാൽ മതി. ചിലയിടത്ത് ഇതാ ഇത് ഇവിടെ ഒന്നും നമ്പറില്ല. ഇപ്പൊ ഈ ഇപ്പൊ ഇപ്പുറത്തൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ നമ്പർ ആ ആറൊക്കെ നമ്പർ മാത്രമേ ഉള്ളൂ. അത് എന്താണോ ഉള്ളത് അത് എഴുതിയാൽ മതി. ഇപ്പത്തെ ഇവിടെ മുകളിലുള്ള ജെ സി എപ്പിക് നമ്പർ അല്ല എഴുതേണ്ടത്. രണ്ടായിരത്തി രണ്ടില് ഈ നമ്മളെ പേരിൻ്റെ നേരെയുള്ള എപ്പിക് നമ്പറാണ് എഴുതേണ്ടത്. അതുണ്ടെങ്കിൽ എഴുതിയാൽ മതി, ഇല്ലെങ്കിൽ ഇവിടെ ഓപ്ഷൻ ഉണ്ട്, ലഭ്യമെങ്കിൽ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്, അതുകൊണ്ട് ഉണ്ടെങ്കിൽ എഴുതിയാൽ മതി. പിന്നെ ബന്ധുവിൻ്റെ പേര്, കാസിമിൻ്റെ ബന്ധു എന്ന് പറഞ്ഞാൽ ഉണ്ണിപ്പാത്തുമ്മയാണ്. അപ്പോൾ ഉണ്ണിപ്പാത്തുമ്മൻ്റെ പേര് എഴുതുക, ഉണ്ണിപ്പാത്തുമ്മ. ബന്ധം റിലേഷൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് മാതാവാണ്. അപ്പോൾ അതുകൊണ്ട് മാതാവ് എഴുതുക. ഇനിയിപ്പോൾ ചില സംശയം ഉണ്ടാവും, ഇവിടെ മാതാവ് എന്നുള്ളതിന് പകരം പിന്നെ ചിലത് പിന്നെ ഈ ഉമ്മക്ക് പകരം ഭാര്യ എന്നൊക്കെ വരുന്നുണ്ട്. അത് എന്താണോ രണ്ടായിരത്തി രണ്ട് പട്ടികയിൽ എന്താണോ വന്നത് ആ റിലേഷൻ കൊടുത്താൽ മതി. അത് നമ്മൾ മാറ്റാൻ നിൽക്കണ്ട. ഇവിടെ മാതാവാണെങ്കിൽ മാതാവ്, പിതാവാണെങ്കിൽ പിതാവ്, ഭാര്യയാണെങ്കിൽ ഭാര്യ, എന്താണോ ഈ പട്ടികയിൽ അന്ന് വന്നത് അത് ഇവിടെ എഴുതിയാൽ മതി, ഈ ബന്ധത്തിനെ സൂചിപ്പിക്കുന്നിടത്ത്. പിന്നെ ജില്ല മലപ്പുറം, സംസ്ഥാനം കേരളം, നിയമസഭാ മണ്ഡലം നമ്മളെ മണ്ഡലം കൊണ്ടോട്ടിയാണ്, അത് കൊണ്ടോട്ടി എഴുതുക. മുപ്പത്തഞ്ചാണ് നമ്മളെ നമ്പർ. അത് നേരത്തെ നമ്മൾ എഴുതി ഇവിടെ, അതുകൊണ്ട് പിന്നെ രണ്ടാമത് ആവർത്തിക്കണ്ട. ഇപ്പൊ ഈ ഭാഗം എന്ന് വെച്ചാൽ രണ്ടായിരത്തി രണ്ട് വോട്ടിൽ ചെയ്ത വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട ആളതാണിത്. ഇനി ഇവിടെ രണ്ടായിരത്തി രണ്ട് പട്ടികയിൽ ഉൾപ്പെടാത്ത ആൾക്കാരുണ്ടാവും. അതിനുശേഷം ജനിച്ചോലായിട്ട് വന്ന് വോട്ട് ചെയ്യാൻ കഴിയാത്ത പോലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാത്ത ആൾക്കാരുണ്ടാവും. അവർ ഈ ഭാഗം പൂരിപ്പിക്കേണ്ട, അവർക്കുള്ളതാണ് ഈ ഭാഗം. ഈ ഭാഗത്ത് നമ്മൾ നമ്മളെ വാപ്പ അല്ലെങ്കിൽ ഉമ്മയെ ആരെങ്കിലും അന്ന് രണ്ടായിരത്തി രണ്ടില് വോട്ട് ചെയ്തിട്ടുണ്ടാവും. ഉദാഹരണത്തിന് ഇവിടെ നേരെ താഴത്തുള്ള ഈ ആയിഷയാണ് നമ്മുടെ ഈ പൂരിപ്പിക്കുന്ന ആളെ ഉമ്മ എന്ന് വെച്ചിരിക്കുക. ഇവർ രണ്ടായിരത്തി രണ്ട് വോട്ട് ചെയ്തില്ലെങ്കിൽ ആയിഷൻ്റെ ഡീറ്റെയിൽസ് എന്താണോ ഇവിടെ പേര് എഴുതുക, ആയിഷ. ഇത് രണ്ടായിരത്തി രണ്ട് ഉൾപ്പെട്ട നമ്മുടെ ഉമ്മയാണ് ഈ ആയിഷ എന്ന് വെച്ചാൽ ഈ രണ്ടായിരത്തി രണ്ടിൽ ഉൾപ്പെട്ട ഈ ആയിഷൻ്റെ പേര് ഇവിടെ എഴുതുക. ആയിഷൻ്റെ നേരെയുള്ള റിലേറ്റീവായിട്ട് വരുന്ന മുഹമ്മദ്, ബന്ധുവിൻ്റെ പേര് മുഹമ്മദ് എഴുതുക. ആ റിലേ നമ്മളെ അന്ന് രണ്ടായിരത്തി രണ്ടില് പേ ആരാ ഉൾപ്പെട്ട ഉമ്മയാണെങ്കിൽ ഉമ്മൻ്റെ പേര് എഴുതുക. എപ്പിക് നമ്പർ ഉണ്ടെങ്കിൽ എപ്പിക് നമ്പർ ഇവിടെ അതാ ഈ ആയിഷൻ്റെ നേരെ വരുന്നത് ജെ സി ഡബ്ല്യു ഇവിടെ ഉണ്ട്, അതുകൊണ്ട് അത് ഇവിടെ എഴുതുക. ലഭ്യമെങ്കിൽ എഴുതിയാൽ മതി. പിന്നെ ബന്ധുവിൻ്റെ പേര്, ബന്ധുവിൻ്റെ ആയിഷൻ്റെ ബന്ധുവായിട്ട് വരുന്നത് മുഹമ്മദാണ്. ആ മുഹമ്മദ് എന്നിവിടെ എഴുതുക. ബന്ധം ബന്ധം ആയിഷൻ്റെ ബന്ധം പിതാവാണ് അവിടെ കാണിക്കുന്നത്, അതുകൊണ്ട് പിതാവ് എന്ന് എഴുതുക. പിന്നെ ജില്ല മലപ്പുറം ഇവിടെ എഴുതിയ ഇപ്പുറത്ത് എഴുതിയ മാതിരി തന്നെ ജില്ല മലപ്പുറം, സംസ്ഥാനം കേരളം, നിയമസഭാ മണ്ഡലം കൊണ്ടോട്ടി, കൊണ്ടോട്ടിൻ്റെ നമ്പറാണ് പൂജ്യം മുപ്പത്തഞ്ച് എന്ന് പറഞ്ഞത്. പിന്നെ നമ്മളെ പാർട്ട് നമ്പർ നൂറ്റി ഇത് ഇവിടെ നൂറ്റി ഇരുപത്തിരണ്ട് ആയതുകൊണ്ട് നൂറ്റി ഇരുപത്തിരണ്ട് എഴുതുക. ആയിഷൻ്റെ സീരിയൽ നമ്പർ പതിനാറ് പതിനാറ്, ആ പതിനാറ് എഴുതിയാൽ ഈ ഭാഗം കഴിഞ്ഞ്. അപ്പോൾ രണ്ടായിരത്തി രണ്ടിൽ ഉൾപ്പെട്ട ആൾ, വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ട ആൾ ഇവിടെയും രണ്ടായിരത്തി രണ്ടിൽ ഉൾപ്പെടാത്ത ആൾക്കാർ ഇവിടെയും. നമ്മളെ മാതാപിതാവിൻ്റെ മാ പിതാവിൻ്റെ അല്ലെങ്കിൽ മാതാവിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ എഴുതിയാൽ മതി. നമ്മളെ ഡീറ്റെയിൽസ് അല്ല എഴുതേണ്ടത്. നിങ്ങൾ ഒപ്പിട്ട് സൈൻ ചെയ്ത് തരാം.
അപ്പോൾ ഈ ഏകദേശം ഇത്രയും കാര്യം വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന കാര്യങ്ങളാണല്ലേ?
വളരെ എളുപ്പത്തിൽ ചെയ്യുക, ഒരു സൂക്ഷിച്ച് ചെയ്യാ ചെയ്താൽ മതി, തെറ്റാതെ ചെയ്യുക. ഇവിടെ പിന്നെ അത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആരോട് ആരോട് വിളിച്ച് ചോദിച്ചിട്ട് ചെയ്യാം.